എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി അഭിമന്യു വധക്കേസിൽ ജൂലൈ ഒൻപതിന് വിചാരണ ആരംഭിക്കും. ഈ വർഷം സെപ്റ്റംബറിൽ വിചാരണ പൂർത്തിയാക്കേണ്ടതായിരുന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് വിചാരണ. പി എഫ് ഐ ഭീകരവാദ സംഘടനയുടെ നിരോധനത്തിലേക്ക് നയിച്ചതായിരുന്നു അഭിമന്യുവിന്റെ കൊലപാതകം. P F I campus front criminal സംഘത്തിലെ പതിനാറ് പേരാണ് പ്രതികൾ.
എറണാകുളം മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥി അഭിമന്യുവിന്റെ കൊലപാതകം ഏറെ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ടതായിരുന്നു. കോളേജിലെ കിഴക്കേ കവാടത്തിലെ ചുവരെഴുത്തിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിയത്. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് മാരകായുധങ്ങളുമായിട്ടായിരുന്നു P F I campus front ഭീകരവാദികളെത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിന് പുലർച്ചെയാണ് അഭിമന്യു കുത്തേറ്റ് വീണത്. എസ് എഫ് ഐ പ്രവർത്തകനായ അഭിമന്യുവിനെ പി എഫ് ഐയുടെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ട് ഭീകരവാദി സംഘമാണ് കുത്തിയത്. ക്യാമ്പസിൽ പഠിക്കുന്നവർക്കൊപ്പം പുറത്തുനിന്നുള്ള പി എഫ് ഐ സംഘവും ആക്രമണത്തിനെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പി എഫ് ഐ നിരോധനത്തിന് കാരണമായ കുറ്റകൃത്യങ്ങളിൽ ഒന്നായിരുന്നു അഭിമന്യുവിന്റെ കൊലപാതകം. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ വിചാരണ ആരംഭിക്കാനിരുന്ന കേസ് അനന്തമായി നീണ്ടുപോയി. വിചാരണ കോടതിയിലെ കേസുകളുടെ ബാഹുല്യവും വിചാരണ വൈകാനിടയാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ആരംഭിക്കാനിരുന്നെങ്കിലും നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നീളുന്നത് അഭിമന്യു കേസ് വിചാരണ നടപടികളും നീട്ടുകയായിരുന്നു. പതിനാറ് പ്രതികളാണ് വിചാരണ നേരിടുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് സാക്ഷികളുണ്ട്. കേസിൽ കുറ്റപത്രമടക്കം പ്രധാന രേഖകൾ വിചാരണ കോടതിയിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പുനഃസൃഷ്ടിച്ച രേഖകൾ പിന്നീട് കോടതിയിൽ സമർപ്പിച്ചു. ജനം, കൊച്ചി.